Good morning all. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക്കാണ് growth mindset and fixed mindset. എന്താണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് വളർച്ചാ മനോഭാവം. ഓക്കെ, അപ്പം ഒരു വ്യക്തി തൻ്റെ കഴിവുകളും മികവുകളും എല്ലാം തന്നെ പരിശ്രമത്തിലൂടെയും പഠനത്തിലൂടെയും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം, എനിക്കതെല്ലാം പഠനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും മെച്ചപ്പെടുത്താൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റിനെയാണ് നമ്മൾ വളർച്ചാ മനോഭാവം അല്ലെങ്കിൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ മനോഭാവം ഉള്ളവർ എന്ത് ചെയ്യും, അവർക്ക് ബേസിക്കലി അവർ വെല്ലുവിളികളെയും ഒരു അവസരമായിട്ട് കാണുകയും പരാജയങ്ങളെ പഠനത്തിൻ്റെ ഭാഗമെന്ന് കരുതുകയും ചെയ്യുന്നു. ഓക്കെ, അതാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അവരെന്ത് പ്രോബ്ലംസും അവരുടെ മുന്നിൽ വന്നാലും അതിനെ സൊല്യൂഷൻ ഫോക്കസ്ഡ് ആയിട്ട് പോയിക്കൊണ്ട് അതിനെല്ലാം ഒരു അവസരമായിട്ട്, ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കും. അതിനുശേഷം ഇൻ കേസ് അവർ പരിശ്രമിച്ചിട്ട് അവർക്ക് അതിൽ വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ, അതായത് പരാജയപ്പെടുകയാണെങ്കിൽ, അതൊരു പഠനത്തിൻ്റെ അല്ലെങ്കിൽ സെൽഫ് ഇവാലുവേഷൻ്റെ ഭാഗമായിട്ടും എവിടെ എനിക്ക് മിസ്റ്റേക്ക് പറ്റി ഓക്കെ എന്ന് പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ഒരു പഠനത്തിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കരുതുകയും ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു കാര്യത്തിലോട്ട് വരികയാണ്. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാവും, നോക്കി ഞാനിത് ഇപ്പോൾ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല ബേസിക്കലി, പക്ഷെ എനിക്കറിയില്ല എന്നുള്ളതിനെ കൊണ്ട് മാത്രം ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള ഒരു മനോഭാവത്തിന് പകരം ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ നമുക്ക് എന്താ പറയുക, ഉയർച്ചയിലോട്ടുള്ള ഒരു പടിയായിട്ട് അതിനെ കാണാനും നമ്മൾക്കതിലൊരു താല്പര്യമുള്ള ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിനെ പഠിച്ച് മനസ്സിലാക്കാനും എനിക്കത് പഠിച്ചാൽ അല്ലെങ്കിൽ അതിനു വേണ്ടി കൂടുതൽ സ്കിൽസ് നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെനിക്ക് വഴങ്ങുന്ന ഒരു കാര്യമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി അതിലോട്ട് അവർ മുന്നോട്ട് വരും, പഠിക്കാനും മനസ്സിലാക്കാനും തെറ്റുകൾ തിരുത്താനും ഒക്കെ. അതിനെയാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇനി coming to fixed mind set, അതായത് ഒരു സ്ഥിരമായിട്ടുള്ളൊരു മനോഭാവം, ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി എന്നൊക്കെ പറയുന്നത്. അത് ഒരാളുടെ കഴിവുകൾ നമുക്കറിയാം. ഒരാളുടെ കഴിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മനാ നിശ്ചയിക്കപ്പെട്ടതാണ് അല്ലേ? എല്ലാവർക്കും അങ്ങനെയാണ്. കുറച്ച് കഴിവുകളുമായിട്ട് നമ്മൾ വരുന്നുണ്ട് ഈ ഭൂമിയിലോട്ട്. അത് ഇതൊന്നും ഒരിക്കലും ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്, ഇനി അവർക്കതൊന്നും മാറ്റാൻ കഴിയില്ല എന്ന വിശ്വാസമുള്ളവരാണ് ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ്. ഓക്കെ, ഞാൻ വന്ന അതേ കഴിവുകൾ കൊണ്ട് തന്നെ ഞാൻ മരിച്ചു പോകണം, അല്ലെങ്കിൽ അതിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ഞാനങ്ങ് അത്രയേ ഉള്ളൂ എന്നുള്ളൊരു ജീവിത പേർപ്പസ്, അതായത് ഒന്നും എഫേർട്ട് ഇടാനൊന്നും ഇല്ലാതെ ഓക്കെ കിട്ടിയത് കിട്ടി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുന്ന ഒരു ഫിക്സഡ് മൈൻഡ്, എല്ലാത്തിനെയും ഒരു സ്ഥായിയായിട്ട് സ്വീകരിക്കുന്ന ഒരു മൈൻഡ് സെറ്റ്. അത്തരം വിശ്വാസമുള്ളവരെയാണ് നമ്മൾ ഫിക്സഡ് മൈൻഡ് സെറ്റിൻ്റെ മനോഭാവം ഉള്ള ആൾക്കാരെന്ന്. അതായത് വെല്ലുവിളികളൊക്കെ എന്തെങ്കിലും നേരിടുമ്പോൾ, ഇവർ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരുടെ മെയിൻ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, പെട്ടെന്ന് പിന്മാറാനാണ് അവരുടെ ആദ്യത്തെ ത്വര. അതായത് എപ്പോഴും സേഫ്റ്റി സോണിൽ ഇരിക്കാനാണ് ഇവർക്ക് താല്പര്യം. ചാലഞ്ചസ് ഏറ്റെടുക്കാൻ താല്പര്യം വരുന്നില്ല. കാരണം എന്താണ്, അവിടെ നമുക്ക് ഒരുപാട് നമ്മുടെ സ്കിൽസ് പോളിഷ് ചെയ്യേണ്ടി വരും, നമ്മൾക്ക് പുതിയ പുതിയ എഫേർട്സ് ഇടേണ്ടി വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇവർ തീർത്തും മാറി നിൽക്കും. വെല്ലുവിളികളൊന്നും നേരിടാൻ തയ്യാറല്ലാണ്ട് എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ അങ്ങ് തീരാം എന്നുള്ളൊരു രീതിയിൽ ഉള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. അതായത് ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ പറയുന്ന ഒരു സെൻറ്റൻസ് ആയിരിക്കും, ഓ ഇത് എൻ്റെ കഴിവിൽപ്പെടുന്ന കാര്യമല്ല എന്ന് പറയും. ഓക്കെ, സ്വന്തം കഴിവിൽപ്പെടുന്ന കാര്യമല്ലെങ്കിലും നമ്മൾക്ക് വേണമെങ്കിൽ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിലോട്ട് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ ഒരു വർക്കിൻ്റെതോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഒരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമുക്ക് നമ്മളെ മാറ്റി കൊണ്ടുവരാൻ കഴിയും. പക്ഷെ അതിനൊന്നും തയ്യാറാവില്ല ഇവർ. ഓക്കെ, ഞാനിങ്ങനെയാണ് എന്നാദ്യം തന്നെ അങ്ങ് ഡിക്ലെയർ ചെയ്യും, എനിക്ക് ഇത്രേ കഴിവുകളുള്ളൂ, ഓക്കെ, എന്നെ ഇങ്ങനെ തന്നെ നിങ്ങളങ്ങ് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. അതായത് ഒന്നിനും വേണ്ടിയിട്ട് അവർ മാറാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെ. അപ്പം ഇതിൽ മെയിനായിട്ട് നമ്മൾ കാണുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത്, അതായത് വളർച്ചാ മനോഭാവം അല്ലെങ്കിൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് അത് പ്രവൃത്തിയിലൂടെയും പരിശ്രമത്തിലൂടെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരാൻ കഴിയും എന്നുള്ളൊരു കാര്യമാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ ഒരു സ്റ്റൈൽ. ഇനി ഈ ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാർ അവരെന്ത് ചെയ്യും, അവർക്ക് എപ്പോഴും പുരോഗതി തടസ്സപ്പെടുത്താനുള്ള സാധ്യതയായിരിക്കും കൂടുതൽ. ഓക്കെ, ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവരെപ്പോഴും എന്തെങ്കിലും ഒരു പ്രോഗ്രസ് വരുമ്പം അതിനെ തടസ്സപ്പെടുത്താം, എന്തൊക്കെ നെഗറ്റിവിറ്റി പറഞ്ഞ് അതിനെ തടസ്സപ്പെടുത്താം. അവരെ സംബന്ധിച്ച് അവർക്കൊരു എഫേർട്ട് ഇടാനും തയ്യാറല്ല. ഒരു എക്സ്ട്രാ എഫേർട്ടോ ഒരു ബേസിക് സ്കിൽ പോളിഷിങ് നടത്താനോ ഒന്നും അവർ തയ്യാറല്ല. അതിൻ്റെ നെഗറ്റിവിറ്റി പറയുകയും അതിൻ്റെ പുരോഗതി തടസ്സപ്പെടുത്താനും എന്നെക്കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ടും കഴിയില്ല എന്നുള്ള രീതിയിൽ അവർ നെഗറ്റീവ് ടോൺസ് പറയാനും ഒക്കെ സാധ്യതയാണ് ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവർ. അവരുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും പ്രോഗ്രസ്സിലോട്ട് എത്താനോ മുന്നോട്ട് പോകാനോ ഒന്നും കഴിയില്ല. കാരണം അവരുടെ അതേ ഒരു മൈൻഡ് സെറ്റ് അവർ നമ്മളിലോട്ടും ഫിക്സ് ചെയ്ത് തരാൻ, ട്രാൻസ്ഫർ ചെയ്ത് തരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ കൂടെ കൂട്ടേണ്ടത് ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആൾക്കാരെയാണ്. അതുപോലെ തന്നെ സ്വയവും ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് വരാൻ പൂർവാധികം നമ്മൾ ശ്രമിക്കണം എന്നുള്ളൊരു മെസ്സേജുമായിട്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. Okay, thank you.